എന്റെ അമ്മേ.
പോട്ടെ അച്ഛാ.
ശരി മോളെ.
രാവിലെ എങ്ങോട്ടാ? ഇന്ന് ഞായറാഴ്ചയല്ലേ?
ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിന് വേണ്ടി കോളേജിൽ ഒരു സെയിൽസ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഡാൻസ് പ്രോഗ്രാമും ഉണ്ട്.
കമ്പും കോലുമായിട്ട് നടന്നോ, പഠിക്കണ്ട. ദേ നിന്റെ ഹിന്ദിയിലെ മാർക്ക് ഞാൻ കണ്ടു.
അമ്മ ഒരു ട്യൂഷൻ അറേഞ്ച് ചെയ്ത് തന്നാൽ മതി, ഞാൻ പഠിച്ചോളാം.
ആ, പോയിട്ട് വേഗം വരണം.
ശരി അമ്മ.
പോയിക്കോ.
പിന്നെ നീ അവൾക്ക് കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്.
അവൾ എന്റെ മോളാ.
അപ്പൊ എന്റെ അല്ലേ?
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ നിങ്ങളുടെ ഒരു സ്വഭാവവും അവൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെ പോലെ അവള് വഷളാവില്ല.
ഞാൻ പഴയായിരുന്ന നിന്റെ തന്തക്കളവന്റെയും കുസ്തിക്കാരന്റെയും വായി പല്ല് കാണൂലായിരുന്നു.
എന്താ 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 പറഞ്ഞത്? എന്താ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല, പത്രം വായിച്ചതാ.
എനിക്ക് ഇതിനെ ഒരു കുഴപ്പമില്ല കേട്ടാ.
ആരാ?
Good morning sir.
Morning.
Little flower ഓർഫനേജിന് വേണ്ടി ഞങ്ങളൊരു സെയിൽസ് ക്യാമ്പയിൻ നടത്തുകയാണ്. അകത്തേക്ക് വരാമോ?
ഓ, നിക്ക് നിക്ക് നിക്ക്, ഒരു നിമിഷം, ഞാൻ ഇപ്പൊ വരാം. ഈ കാലമാടന്മാരെ കൂടെ തോറ്റു, എവിടെ നോക്കിയാലും അശ്ലീലം. അയ്യേ. അകത്തേക്ക് വരൂ.
അനാഥ മന്ദിരത്തിലുണ്ടാക്കിയ സോപ്പ് പൗഡറാണ്. ഇന്നുള്ള ഏത് സോപ്പിനേക്കാൾ മെച്ചപ്പെട്ടതാണ്. If you don't mind, ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഒരു ബക്കറ്റ് വേണം.
എന്താ?
ഒരു ബക്കറ്റ്, കുറച്ച് വെള്ളവും
ഓ, ഇതാ.
ഒരു തുണി വേണം. ആ, അത് മതി.
അയ്യോ, അത് വേണ്ട, ഞാൻ വേറെ തരാം.
ഇങ്ങനെ 5 മിനിറ്റ് വെച്ചേക്കണം.
ആ,
നടക്കുമ്പോ കാലിന് വേദനയുണ്ടോ?
ഏയ്. ഓ, 5 മിനിറ്റായി. ആയി. ആ,
ഇതാ നോക്കിയേ, എന്തൊരു വെണ്മ, അഴുക്കെല്ലാം പോയി.
ഇത് ഞാൻ അലക്കി വെച്ച തുണിയാ.
എന്നാ ഞാൻ പോട്ടെ.
ആ.
ഇല്ലേ?
പരൽ മീനിന്റെ കണ്ണുകൾ,
ഇല്ലേ?
തക്കാളിപ്പഴ കവിളുകൾ,
എന്തേ?
തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടുകൾ,
ഇല്ലേ?
താമര വള്ളി പോലുള്ള കഴുത്ത്,
ഇല്ലേ?
ചെങ്കതളി കുടം.
കളഞ്ഞല്ലോ. അവനത് പറഞ്ഞോണ്ട്.
അമ്മാവനോട് ഞാൻ എങ്ങനെ പറയും? എനിക്ക് വർണ്ണിക്കാൻ വയ്യ.
വർണ്ണിക്കണ്ട, ചുരുക്കി പറഞ്ഞാൽ അവളൊരു കലക്കൻ ചരക്ക.
കൂടുതലൊന്നും പറയണ്ട.
അവള് കോളേജ് വിട്ട് വരാൻ സമയമായി.
ആ, ഏതായാലും കാണാൻ പോവല്ലേ. നിങ്ങളുടെ സെലക്ഷൻ മോശമാവാൻ വഴിയില്ല. എവിടെ? ഏതേ?
എന്താന്ന് മിണ്ടാത്തത്? വളയ്ക്കാവോ?
വളയ്ക്കണ്ട, ഒടിക്ക. ഓരോന്നിനെ കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുന്നു. പരൽമീനിന്റെ കണ്ണ് പോലും ചത്ത മീനായിരിക്കും. ഒട്ടിയ കവിളും കോണിയ ചിറിയും. നിനക്കൊക്കെ ഒരു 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 സൗന്ദര്യബോധമുണ്ടോ?
എന്തൊക്കെയായാലും എനിക്കിത് മതി.
എനിക്കും ഇത് മതി.
എനിക്കും.
അമ്മാവന്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് സൗന്ദര്യം കാണുന്നത് വല്ല തൈക്കിളവികളിലും ആയിരിക്കും. ഞങ്ങൾക്കത് പറ്റില്ല കേട്ടോ.
She's a real beauty.
മലയാളത്തിൽ പറയണേ ഒരു സായിപ്പ്.
സൗന്ദര്യത്തിന്റെ കാര്യം പോട്ടെ, അവളെ കാണുന്നതേ ഒരു അവലക്ഷണമാണ്. നിങ്ങൾക്കൊരു തരത്തിലും ചേരൂല. അതുകൊണ്ടാ.
അത് ഞങ്ങൾ സഹിച്ചോളാം.
സത്യം പറയണം, ഞങ്ങളെ വെട്ടിയിട്ട് അമ്മാവൻ സ്വന്തമായിട്ടൊരു ലൈൻ ഇടാനുള്ള പരിപാടിയല്ലേ?
എന്നാലേ വിവരം അറിയും, അവള് ഞങ്ങളുടെ പെണ്ണാ.
ഞങ്ങളാ? അവളാര് പാഞ്ചാലിയോ? എല്ലാത്തിനും ഒന്നിച്ച് കെട്ടി തൂക്കിട്ടുണ്ട് നടക്കാൻ.
അതെന്റെ ഭാഗ്യം പോലിരിക്കും. അല്ല, നമ്മുടെ ഭാഗ്യം പോലിരിക്കും.
ആ
കിട്ടുന്നവന് ബാക്കി രണ്ടുപേരും വഴിമാറി കൊടുക്കും.
ഡാ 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 ഡാ.
നിങ്ങളൊക്കെ നല്ല തറവാട്ടി പറഞ്ഞ കുട്ടികളാ. അവളെ കണ്ടിട്ട് ഒരു തറവാട്ടി പറഞ്ഞ ലക്ഷണമില്ല.
തറവാട് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം അത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നിങ്ങളെ കൂടെ കൂടുന്ന പെൺകുട്ടിക്ക് നല്ല ജീവിതമോ?
ഊരാണമ്മ ഊരാതെ കേട്ടാ. ചുമ്മാ ഇരുന്ന് ഞങ്ങൾക്ക് ആശയം തന്നിട്ട് ഞങ്ങൾക്ക് അതിനുള്ള വഴി പറഞ്ഞു തരാതെ വലിയ ഭാവമാണെങ്കിൽ അത് പറ, അല്ല ചുമ്മാ ഊരാതെ.
ഞാൻ നിങ്ങൾക്ക് നല്ലതേ പറഞ്ഞു തരൂ. അവളുടെ ജാതി എന്താണെന്നറിയാമോ?
ഇല്ല.
മതം എന്താണെന്നറിയാമോ?
പ്രശ്നമല്ല.
ബന്ധുക്കൾ ആരൊക്കെയാണെന്നറിയാമോ?
കണക്കാക്കുന്നില്ല.
പോട്ടെ, അവളുടെ തന്ത ആരാണെന്നറിയാമോ?
ഏത് കഴിവറുടെ മോനായ ഞങ്ങൾക്കെന്താ?
അപ്പോ അയാൾ വല്ല പട്ടാളക്കാരനുമാണെങ്കിലോ?
പട്ടാളമല്ല, ഇനി ഏത് കോപ്പാണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കൊരു പുണ്ണാക്കുമില്ല. വേണ്ടി വന്നാൽ ഇരുട്ട് വാക്കിന് നാല് പെരുമാറുകയും ചെയ്യും.
നീ പെരുമാറും ആഹാ.
വേണ്ടി വന്നാൽ. ആ ആ ആ
ഏ ഏ നീ എന്നെ പെരുമാറടാ.
അതിന് അമ്മാവെന്തിനാ ചൂടാവണത്?
അമ്മാവല്ലേ പറഞ്ഞൊരു പെണ്ണെ കാണിച്ചു ഒതുക്കി കൈ തരാമെന്ന്, എന്നിട്ടിപ്പോ കാല് മറന്നോ?
നിങ്ങളുടെ ഭാവം കണ്ടാ തോന്നുന്നില്ല അത് നിങ്ങളുടെ മോളാണെന്ന്.
എന്റെ മോളാ, കാര്യമായിട്ട് തന്നെ.
കാര്യമായിട്ട് പറഞ്ഞാണ്.
അപ്പോ കേസ് കെട്ട് അങ്ങനെയാണല്ലേ? വഴിയെ പോകുന്ന പെമ്പിള്ളേരുടെ ഒക്കെ പുറകെ നടന്നിട്ട് ഇപ്പൊ സ്വന്തം ദേഹത്ത് കൊണ്ടപ്പോ വേദനയുണ്ടല്ലേ?
ആ, കുറച്ച് വേദനയുണ്ട്.
എന്നാലേ ഞങ്ങൾക്കൊട്ടുമില്ല,
ഈ ലോകം തന്നെ ഇടിഞ്ഞു വീണാലും ഞാൻ പിന്നോട്ടില്ല. I like her.
ഞങ്ങളെ മുന്നോട്ട് തന്നെ.
ദേ പിള്ളാരെ, കാര്യമായിട്ട് പറയുക, കളിക്കരുത്.
കളിയല്ല കാര്യം. വേണ്ടി വന്ന വീട്ടിനകത്ത് വരെ കയറി ഒന്ന് പെരുമാറും.
എന്നാ വാടാ പെരുമാറാൻ. ഫലവും വാസുവാന്ന് കേട്ടിട്ടുണ്ടോ? എന്റെ അളിയനാ എടുത്ത് സൂപ്പായി കളയും മൂന്നിന്.
ഫയലടിച്ച് ഫയൽ കയറ്റും.
എന്റെ ഹൃദയം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ഹൃദയം മാത്രമല്ല, കൈയും കാലും മോഹമൊക്കെ നഷ്ടപ്പെടാൻ പോവാ.
വരട്ടല്ലേ വരട്ടല്ലേ അമ്മാവാ, വരുംകാലം മരുവാനാണ് ഞാൻ.
എന്താടാ വരട്ടിയാല്? നിന്റെ മരുമന തീർന്നു. ഇനി ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.